എസ് ഡി പി ഇത്തരമൊരു സമ്മേളനം നടത്തുന്നത്, ഇത്തരം പ്രതിഷേധം നടത്തുന്നത്? നിയമപരമായി പോരാടിയാൽ പോരെ? ബാബറി മസ്ജിദിന്റെ തങ്കത്താഴികക്കുടങ്ങൾ ഇടിച്ചു നിരത്തി ഇരുപത്തെട്ട് വർഷം നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച രാജ്യത്ത് ഹതാശരായ ഒരു ജനതയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെങ്കിൽ, ഇന്ത്യ രാജ്യത്ത് കിരാതമായ ഭീകരമായ നിയമങ്ങൾ, ഇവിടെ പരാമർശിക്കപ്പെട്ട സി എ അടക്കമുള്ള നിയമങ്ങളുടെ പരമ്പരകൾക്കൊടുവിൽ ഇന്ത്യയിലെ മുസ്ലിമിന്റെ വേരറുക്കാൻ, അവനെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ അവന്റെ സമ്പത്ത് കവർന്നെടുക്കാൻ ആർ എസ് എസ് ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണെന്ന് നമ്മൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് തിരിച്ചറിയാത്തവർ നിയമത്തിന്റെ മാർഗത്തിലേക്ക് പോകുന്നു. പോരാട്ടമാണ് രാജ്യത്തെ സാമ്രാജ്യത്വ ശക്തികളോട്, അധിനിവേശ ശക്തികളോട്, ഫാസിസത്തോട്, ബ്രാഹ്മണിസത്തോട് നിലയ്ക്കാത്ത ഊർജ പ്രവാഹമായി പോരാട്ടം കെട്ടഴിച്ചു വിടുമ്പോഴാണ് ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് നമുക്ക് തോൽപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിജയദശമി ദിനത്തിൽ ആർ എസ് എസ് ഇന്ത്യയിൽ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി, ഹിന്ദു രാഷ്ട്രമല്ല ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ എവിടെയാണ്, എന്തിനാണ് അവർ മുസ്ലിങ്ങളെ ലക്ഷ്യം വെക്കുന്നത്? ഓരോ എസ് ഡി പി കാരനും തിരിച്ചറിയാം. പക്ഷേ ഈ രാജ്യത്തെ മുസ്ലിം ഇതരമായ ഇതര സമൂഹങ്ങൾ, ദളിത് സമൂഹങ്ങൾ, പിന്നോക്ക സമൂഹങ്ങൾ തിരിച്ചറിയണം. ഇന്ത്യയിലെ രണ്ടര ശതമാനം വരുന്ന ബ്രാഹ്മണർ, അവർ നേതൃത്വം കൊടുക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംവിധാനമായ മനുസ്മൃതിക്ക് വേണ്ടിയാണ് രാജ്യത്തെ പ്രബലരായ സാമൂഹ്യ വിഭാഗങ്ങളെ അടിച്ചമർത്തുന്നത്. നിങ്ങൾക്കറിയുമോ, ദളിതർ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുപ്പത്തിയഞ്ച് കോടി വരുന്ന ഇന്ത്യയിലെ ദളിതരെ നിരായുധരാക്കിയത്, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ അവരെ ഈ രാജ്യത്ത് ദളിതരാക്കിയത്, അവരെ ഈ രാജ്യത്ത് പാർശ്വവൽക്കൃതരാക്കിയത് ഇന്ത്യ രാജ്യത്തെ ഈ ബ്രാഹ്മണിസമാണ്, ഈ ചാതുർവർണ്യമാണ്. അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് കോടി വരുന്ന ദളിതർ ഇന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വിഭവാധികാരങ്ങളിൽ പങ്കാളിത്തം കിട്ടുമായിരുന്നു. ഇപ്പൊ ദളിതരേക്കാൾ ഭീകരമായി ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ രാജ്യത്തെ തകർക്കാനാണ് ഈ നിയമങ്ങൾ അവർ കൊണ്ടുവരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയെന്ന് പറയുന്നത്. ഒന്ന് കേരളമാണ്, ഒന്ന് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ ഭൂമിയില്ലാത്ത ഒരു ദളിതനില്ല, ഒരു ആദിവാസിയില്ല. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് ഭൂപരിഷ്കരണം നടപ്പിലാക്കി എന്ന് പറയുന്ന കേരളത്തിൽ പോലും അഞ്ചേകാൽ ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ ഭൂരഹിതർക്ക് വിതരണം ചെയ്യാൻ ഏത് നിമിഷവും ഏറ്റെടുക്കാൻ ഒരു കള ഒരു കേരളത്തിൽ ഒരു സർക്കാർ ഉത്തരവിലൂടെ കഴിയുമെന്നിരിക്കെ അഞ്ചേകാൽ ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ രാജ്യത്തെ ഭൂരഹിതർക്ക് കൊടുക്കാതെ ഇവിടെ നിൽക്കുകയാണ്. വയനാട് പുനരധിവാസത്തിന് ഭൂമിയില്ല എന്നവർ പറയുന്നത്. ഇരുന്നൂറ് ഏക്കറാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ മിച്ചഭൂമി ഇട്ടിരിക്കുന്നത്. അഞ്ചേകാൽ ലക്ഷം ഏക്കർ കേരളത്തിൽ പിടിച്ചെടുക്കാവുന്ന ഭൂമി ഇരിക്കുമ്പോൾ മറ്റൊരു അഞ്ചു ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ കുത്തകരുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞൊരു പത്ത് ലക്ഷത്തിലധികം ഏക്കർ കേരളത്തിലുണ്ട്. അപ്പോൾ ഇന്ത്യ പരിശോധിച്ചാൽ ഒരു രണ്ട് കോടി ഏക്കർ ഭൂമി രാജ്യത്തെ കുത്തകളുടെ കയ്യിൽ അനധികൃതമായി രാജ്യത്തെ കോർപ്പറേറ്ററുടെ കയ്യിലുണ്ട്. സതുദ്ദേശപരമാണോ നരേന്ദ്രമോദിയുടെ സമീപനം? വിഭവാധികാരങ്ങൾ പ്രബലമായ ഭൂമി രാജ്യത്ത് കൃത്യമായി വിതരണം ചെയ്യാൻ എന്തുകൊണ്ട് നരേന്ദ്രമോദി ഒരു നിയമം ഉണ്ടാക്കുന്നില്ല? അപ്പോൾ ലക്ഷ്യം മുസ്ലിങ്ങളാണ്. രാജ്യത്ത് ഉയർന്നു വരുന്ന ദളിതരോട്, പാർശ്വവൽകൃതരോട്, നീതിയോട്, സ്വാതന്ത്ര്യത്തോട് രാജ്യത്ത് ഐക്യപ്പെടുന്ന, വിശ്വാസപരമായി ഐക്യപ്പെടുന്ന, തുല്യതയ്ക്ക് വേണ്ടി ഐക്യപ്പെടുന്ന, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഐക്യപ്പെടുന്ന രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ, അതിൽ ഉയർന്നു വരുന്നവരെ ഈ രാജ്യത്ത് ഡീമോറലൈസ് ചെയ്യുക, അവരെ പൗരത്വമില്ലാത്തവരാക്കുക. കൈച്ചങ്ങല കൈ വിലങ്ങ് വെച്ച് അമേരിക്കയിൽ നിങ്ങോട്ട് വന്ന കാൽച്ചങ്ങല അണിയിച്ച് ഇന്ത്യയുടെ തെരുവിൽ അവരെ ജീവിപ്പിക്കുക, ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞയക്കുക. ഇല്ല നരേന്ദ്രമോദി, ആരുടെയും തറവാട് സ്വത്തല്ല ഇന്ത്യ. രക്തസാക്ഷികളുടെ ചോരയും കണ്ണീരും കുതിർന്ന മലബാറിന്റെ മണ്ണിൽ കൊണ്ട് ഞങ്ങൾ പറയുന്നു, നൂറ്റമ്പത് വർഷത്തെ ഇരുന്നൂറ് വർഷത്തെ ഈ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ മണ്ണിൽ കൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യ രാജ്യത്ത് തോറ്റുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യം കെട്ടിപ്പടുത്തവരാണ്. അതുകൊണ്ട് മുപ്പത്തിയഞ്ച് കോടി വരുന്ന ദളിതരും ഇരുപത്തി ഇരുപത് കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഇന്ത്യയിലെ പാർശ്വവൽക്കൃതരും ഐക്യപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദിയുടെ അന്ത്യം കുറിക്കുന്ന, രാഷ്ട്രീയമായ അന്ത്യം കുറിക്കുന്ന രാജ്യത്തെ പോരാട്ടമായി ഈ പോരാട്ടം പരിവർത്തനപ്പെടാൻ പോവുകയാണ്. ഭരണഘടനാ വിരുദ്ധമാണിത്. ഇന്ത്യയുടെ സോഷ്യൽ ഡെമോക്രസിക്ക് എതിരാണ്, ഇന്ത്യയിലെ സോഷ്യൽ ഫാബ്രിക്കിനെതിരാണ്, സെക്യുലറിസത്തിനെതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് കോടതി ഇതിനെ